ചിറ്റാരിക്കാലിൽ ഭാര്യയ്ക്കും മകനും നേരെ ആസിഡ് ബോൾ ആക്രമണം നടത്തിയ പിതാവ് അറസ്റ്റിൽ. കമ്പല്ലൂർ സ്വദേശി പി.വി. സുരേന്ദ്രനാഥാണ് അറസ്റ്റിലായത്. ഗുരുതരമായി പൊള്ളലേറ്റ മകൻ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ചിറ്റാരിക്കാൽ കമ്പല്ലൂരിലെ വീട്ടിൽ വെച്ചാണ് സംഭവം. കുടുംബ വഴക്കിനെ തുടർന്ന് കമ്പല്ലൂർ സ്വദേശി സുരേന്ദ്രനാഥ് ഐസ്ക്രീം ബോളിൽ ആസിഡ് നിറച്ച് ഭാര്യയ്ക്ക് നേരെ എറിയുകയായിരുന്നു. ഐസ്ക്രീം എന്ന വ്യാജേന ബോളിൽ ആസിഡ് നിറച്ചായിരുന്നു ആക്രമണം. ഭാര്യ ആശ ഓടിമാറിയതിനാൽ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടു. പക്ഷേ മകൻ പി.വി. സിദ്ധുനാഥിന്റെ പുറത്തായിരുന്നു ആസിഡ് ബോൾ പതിച്ചത്. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പിതാവ് സുരേന്ദ്രനാഥിനെ ചിറ്റാരിക്കാൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻപും സുരേന്ദ്രനാഥ് മദ്യക്കുപ്പി പൊട്ടിച്ച് ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലുള്ള കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ആസിഡ് ആക്രമണം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Chittarikkal.